ഹായ്, എല്ലാവർക്കും happy new year. New year ആയിട്ട് ഏറ്റവും ആദ്യത്തെ ക്ലാസ് ആണ്. ഇതുവരെ ക്ലാസ് ഇടാൻ ഇത്തിരി തിരക്കായിരുന്നു, ഇടാൻ പറ്റിയില്ല. നമുക്ക് ആദ്യത്തെ ക്ലാസ് എന്നുള്ള നിലയ്ക്ക് ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് സീരീസ് ആയിട്ട് നമുക്ക് ക്ലാസ് തുടങ്ങാം. ഓക്കെ, അതായത് ബേസിക് ടു അഡ്വാൻസ് എന്നുള്ള നിലയിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഏറ്റവും താഴെന്ന് ഇംഗ്ലീഷ് സംസാരിക്കാൻ തുടങ്ങുന്നവർക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഏറ്റവും ബേസിക് ലെവലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അഡ്വാൻസ് ലെവലിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, ഒരു തേർട്ടി ഡേയ്സ് ചലഞ്ച് ആയിട്ട് അങ്ങ് എടുക്കാം. ഓരോ ദിവസവും ഒരു ഡേ ചലഞ്ച് എന്നുള്ള നിലയിൽ ക്ലാസ്സിന്റെ അവസാനം സിമ്പിൾ ടാസ്ക് നിങ്ങൾക്ക് ചെയ്യാനും മനസ്സിലാക്കാനും പഠിക്കാനുമായിട്ട് ഓരോ സിമ്പിൾ ടാസ്ക് തരും. അതിനോടൊപ്പം അന്നന്ന് പഠിപ്പിച്ചതിന്റെ ടിപ്സ് ഓരോ ദിവസവും നിങ്ങൾക്ക് തരും. ഓക്കെ, എങ്ങനെയാണ് എളുപ്പത്തിൽ വാചകങ്ങൾ ഉണ്ടാക്കുന്നത്, നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് വാചകങ്ങൾ അതെങ്ങനെയാണ്, മലയാളം നമ്മൾ ഉപയോഗിക്കുന്ന മലയാള വാചകങ്ങൾ ഇംഗ്ലീഷിലേക്ക് മാറ്റുന്നത് എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് ഓരോ ദിവസവും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പഠിച്ചു പോകാം. ഓക്കെ, സിമ്പിൾ ആയിട്ടുള്ള സെന്റൻസിൽ നിന്ന് നമുക്ക് കോംപ്ലക്സ് സെന്റൻസിലേക്ക് പോകാം. ഓക്കെ, ഇംഗ്ലീഷ് ശരിക്കും നമുക്കിന്നൊരു വിദേശ ഭാഷയല്ല. ഓക്കെ, ഇംഗ്ലീഷിനെ പക്ഷെ എല്ലാവർക്കും പേടിയാണ് താനും. പഠിക്കാൻ ഏറെ ബുദ്ധിമുട്ടുള്ള ഭാഷയാണ് ഇംഗ്ലീഷ് എന്നാണ് എല്ലാവരുടെയും ധാരണ. അതായിരിക്കാം പലരെയും ഇതിൽ നിന്നും സംസാരിക്കാനുള്ള വിമുഖത കാണിക്കുന്നത്. അതുകൊണ്ടാണ്. അതിന്റെ ഗ്രാമർ ഉണ്ട്, സ്പെല്ലിംഗ് ഉണ്ട്, പ്രൊനൗൺസിയേഷൻ ഉണ്ട്, അങ്ങനെ പേടിപ്പെടുത്തുന്ന കുറെ കീറാമുട്ടികൾ അതിനകത്തുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെയാണ് ഒരു ധാരണ. പക്ഷെ ഇതൊന്നും അല്ല. സംസാരിക്കണമെങ്കിൽ ഗ്രാമർ അതൊന്നും അല്ല. നമ്മൾ മലയാളം സംസാരിക്കുന്നത് പോലെ ധൈര്യമായിട്ട് സംസാരിക്കുക. നാവ് നമ്മുടെ വഴങ്ങണം. ഒരു ടങ് ടൈ ഉണ്ട് നമ്മൾ വേറൊരു ഭാഷ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ. അത് സംസാരിച്ച് സംസാരിച്ച് മാത്രമേ നമുക്ക് മാറ്റാൻ പറ്റത്തുള്ളൂ. Only through practice. തെറ്റായിക്കോട്ടെ, പക്ഷെ പറഞ്ഞു പഠിക്കുക. പറഞ്ഞ് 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 ആയ അങ്ങനെ ആകുള്ളൂ. സംസാരിച്ച് തന്നെ പഠിക്കണം. നമ്മൾ പറയുന്ന ശബ്ദം നമുക്ക് കേൾക്കണം. നമ്മുടെ ചെവി നമ്മൾ പറയുന്ന വാക്കുകൾ, പ്രൊനൗൺസിയേഷൻ അങ്ങനെയെല്ലാം നമ്മൾ കേൾക്കണം. ആ എന്നാലേ നമുക്കത് മനസ്സിലാവുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ് ഇംഗ്ലീഷ് പാടാണെന്നുള്ളത്. ഏറ്റവും എളുപ്പം പഠിക്കാവുന്ന ഒരു ഭാഷയാണ് ഇംഗ്ലീഷ്. മറ്റു ഭാഷക്കാർ മലയാളം പഠിക്കാൻ പാടുപെടുന്നതിന്റെ പത്തിലൊന്ന് പോലും നമ്മൾ ബുദ്ധിമുട്ടണ്ട നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചെടുക്കാൻ വേണ്ടി. മനസ്സിലായോ? ശരിക്കും ഫോർമുല ഉപയോഗിച്ച് വാക്യം ഉണ്ടാക്കുന്ന അതിന്റെ ആ ഒരു രീതി അത് ഇംഗ്ലീഷിന് മാത്രമേ ഉള്ളൂ. വളരെ നന്നായിട്ട് എളുപ്പമായിട്ട് അത് പഠിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ സ്പീക്കിംഗ്, അത് ഓൺലി ത്രൂ പ്രാക്ടീസ്. പ്രാക്ടീസ് ചെയ്ത് മാത്രമേ നമുക്ക് സംസാരിച്ച് പഠിക്കാൻ പറ്റത്തുള്ളൂ. മനസ്സിലായില്ലേ? നമ്മുടെ നാവിനെ വാക്കുകൾ ഇങ്ങനെ വഴങ്ങത്തക്ക വിധം നമ്മൾ പല പ്രാവശ്യം പറഞ്ഞ് പഠിച്ചത് ശീലിക്കണം. ഉറക്കെ നമ്മൾ സംസാരിക്കുന്ന രീതിയിൽ പറഞ്ഞ് നമ്മുടെ വാക്ക് നമ്മുടെ ചെവി കേൾക്കണം, നമ്മൾ പറയുന്നത് കേൾക്കണം. അങ്ങനെ സ്വയം നമുക്ക് തന്നെ ഒരു കോൺഫിഡന്റ് ആകണം. അത് അത് കഴിഞ്ഞ് ഞാൻ കുട്ടികളോട് പറയും, പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ തന്നെ ഫോണിൽ എടുക്കുക, എന്നിട്ട് നിങ്ങൾ കേൾക്കുക പറയുന്നത്. അപ്പൊ നിങ്ങൾക്കത് മനസ്സിലാവും. കണ്ണാടി നോക്കി സംസാരിക്കുക, അതൊക്കെ നമുക്കിങ്ങനെ വഴിയെ പറഞ്ഞുതരാം ഞാൻ എങ്ങനെയാന്ന് ടിപ്സുകൾ. അതൊക്കെ ആദ്യം ബേസ് മുതൽ നമുക്ക് ചെറിയ ചെറിയ വാചകങ്ങൾ ഉണ്ടാക്കാൻ പഠിക്കാം. ഓക്കെ, ഇങ്ങനെ ഒരു തേർട്ടി ഡേയ്സ് കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, നിങ്ങൾക്ക് നല്ല ഭംഗിയായിട്ട് ഒഴുക്കോടെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് ഒന്നിച്ച് നമ്മുടെ യാത്ര തുടരാം. Let us start the journey together. Okay, നമുക്ക് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പൊ നമുക്ക് തുടങ്ങാം. നമ്മൾ രണ്ട് മൂന്ന് പേര് നമ്മൾ ഒന്നിച്ച് കണ്ടാൽ ഉടനെ ആദ്യമേ നമ്മളോട് എന്താ ചോദിക്കുന്നത്? നിന്റെ പേരെന്താണ്? What's name? അല്ലെങ്കിൽ your good name please. നമുക്കൊരാളെ മനസ്സിലാകണം ആദ്യമേ. ആദ്യമേ നമ്മളന്നേരം പേരാണ് ചോദിക്കുന്നത്. അപ്പൊ ഇപ്പൊ എന്റെ പേര് ഞാൻ എന്ത് പറയും? I am Shalini. എന്റെ പേര് ശാലിനിയാണ്, ഞാൻ ശാലിനിയാണ്. ഇംഗ്ലീഷില് ആകുന്നു, ആണ്. നമ്മൾ മലയാളത്തിലാണ് എന്ന് പറയുന്നത് ഇംഗ്ലീഷിലാകുന്നു. ഞാൻ ശാലിനി ആകുന്നു, അല്ലെങ്കിൽ എന്റെ പേര് ശാലിനിയാണ്. I am Shalini. അപ്പൊ അടുത്ത ഉടനെ നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയണം. ഞാനൊരു ടീച്ചറാണ്, ഞാനൊരു അധ്യാപികയാണ്. അപ്പൊ എങ്ങനെ പറയും? ഐ, നിങ്ങൾക്കറിയാമല്ലോ ഞാൻ എന്നുള്ളതിന് ഐ, ഐയുടെ കൂടെ ആകുന്നു എന്ന വേർഡ് വരുന്ന ഏതാണ്? ആം. ഐയുടെ കൂടെ മാത്രമേ ഏത് വരത്തുള്ളൂ? ആം വരത്തുള്ളൂ. I am a teacher, I am a teacher, ഞാനൊരു അധ്യാപികയാണ്. ഓക്കെ, ഇപ്പൊ എന്റെ അടുത്തൊരു കുട്ടി നിൽക്കുന്നു, എന്റെ സ്റ്റുഡന്റ് നിൽക്കുന്നു. അപ്പൊ എന്ത് പറയും? I am a student, ഞാനൊരു വിദ്യാർത്ഥിയാണ്. അപ്പൊ എന്ത് കാര്യവും നമുക്ക് നമ്മളിങ്ങനെ നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് സ്വയം നമ്മളെ ഒരാൾ ആരാണേലും ഏത് പ്രൊഫഷൻ ആണേലും ഏത് ആളാണേലും പേരാണേലും എല്ലാം ഐ, ഞാൻ എന്ന് ചേർത്ത് പറയുന്നതിന്റെ കൂടെ വരുന്ന ഏതാണ് ആകുന്നു എന്നുള്ള വേർഡ്? ആം. I am. ഞാനൊരു ഡോക്ടറാണ്. എങ്ങനെ പറയും? I am a doctor. I am a doctor, ഞാനൊരു ഡോക്ടർ ആണ്. ഇനി ഞാനൊരു എഞ്ചിനീയർ ആണ്. അതെങ്ങനെ പറയും? അവിടെ എ എഞ്ചിനീയർ അല്ല, പിന്നെ എന്താണ്? വവൽ സൗണ്ട് ആണ്, വവൽ ലെറ്റർ ആണ്. എഞ്ചിനീയർ എന്നുള്ളതിന് ഇ ആണ്. അപ്പൊ എന്ത് വരും? I am an engineer, I am an engineer, ഞാനൊരു എഞ്ചിനീയർ ആണ്. ഇനി ഒരു ഡ്രൈവർ ആണെങ്കിലോ? I am a driver. എന്താണോ സ്വയം ഞാൻ ഇന്നതാവുന്നു എന്ന് കാണിക്കാൻ ഉപയോഗിക്കുന്നതാണ് ഐയുടെ കൂടെ am. I am a driver. ഇനി ഞാനൊരു വീട്ടമ്മയാണ്. നിങ്ങൾക്ക് ജോലി ഉണ്ടോ? ഇല്ല, ഞാനൊരു വീട്ടമ്മയാണ്. എങ്ങനെ പറയും? I am a housewife. I am a housewife. Okay, അപ്പൊ അങ്ങനെ ചേർത്ത് അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാം. നമ്മൾ എന്താവുന്നു ആരാകുന്നു എന്നുള്ളത് അങ്ങനെ ചേർത്താണ് പറയുന്നത്. I am. ഇനി ഞാൻ വളരെയധികം സന്തോഷവതിയാണ്. അവിടെ സന്തോഷവതി വെബാണ് വരുന്നത്. ഇത്ര നേരം നമ്മൾ നൗണാണ് പറഞ്ഞു വെച്ചത്, ഡോക്ടർ, എഞ്ചിനീയർ, അങ്ങനെ നമ്മൾ ടീച്ചർ, സ്റ്റുഡന്റ് ഒക്കെ. ഇനി ഞാൻ സന്തോഷവതിയാണ്, അപ്പൊ അവിടെ വെബ് വേണം. സന്തോഷവതി എന്നുള്ളതിന് എന്താണ് സന്തോഷം എന്നുള്ളതിന്? ഹാപ്പി. I am happy. ഞാൻ ദുഃഖിതയാണെന്നാണെങ്കിലോ? I am sad. Okay, ഒരു സ്റ്റേറ്റ്, ഒരവസ്ഥയെ കാണിക്കുന്നതാണ്. ഇനി ഞാൻ വളരെ ടയേർഡാണ്, ഞാൻ വളരെ ക്ഷീണിതയാണ്. എങ്ങനെ പറയും? I am tired. ഞാൻ ക്ഷീണിതയാണ്, I am tired. Okay, ഇനി അത്ര ഇത്രയത് സിമ്പിൾ ആയിട്ട് പറയാം.
ഇനി ആം ചേർത്ത് കുറച്ച് പ്രത്യേക സാഹചര്യങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു പഠിക്കാം. അപ്പൊ ഇതുപോലുള്ള വാചകങ്ങൾ നിങ്ങൾ സ്വയം പറഞ്ഞു നോക്കുക. ഓക്കെ, ഇനി ഞാൻ വീട്ടിലാണ്.
എങ്ങനെ പറയും? ഞാൻ വീട്ടിൽ ആണ്. വീടെന്നുള്ളതിന് എന്താണ്? ഹോം. ഞാൻ എന്നുള്ളതിന് ഐ. ഞാൻ വീട്ടിലാണ്. അവിടെ ഒരു പ്രിപ്പോസിഷൻ ചേർക്കണം. ഏതാണ്? I am at home. ഞാൻ വീട്ടിലാണ്. I am at home. ഇപ്പൊ ഞാൻ നീ എവിടെയാടാ? ഞാൻ ദേ പമ്പ് ജംഗ്ഷനിലാണ്. നീ എവിടെ? ഇപ്പൊ നമ്മളെ ഫോൺ ചെയ്യുക, നിന്നെ വിളിച്ചിട്ട് നിന്നെ വീട്ടിൽ കണ്ടില്ലല്ലോ, നീ എവിടെയാണ്? ഉടനെ പറയും ഞാൻ ഇന്ന ജംഗ്ഷനിലുണ്ട്, അല്ലെങ്കിൽ ആ പമ്പ് ജംഗ്ഷനിലുണ്ട്. എങ്ങനെ പറയും? I am at pump junction. I am at pump junction. ഇനി നമ്മളെപ്പോഴും പറയുന്നതാണ് ഞാൻ ഇന്ത്യക്കാരനാണ്, ഞാൻ മലയാളിയാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ത്യക്കാരനാണ്. എങ്ങനെ പറയും? I am Indian, അല്ലെങ്കിൽ I am an Indian എന്ന് പറയും. I am Indian എന്ന് പറഞ്ഞാൽ അത് അഡ്ജക്റ്റീവ് ആണ്. I am an Indian എന്ന് പറഞ്ഞാൽ നൗണായിട്ട് വരും. മനസ്സിലായോ? അല്ലെങ്കിൽ I am an Indian citizen, ഞാനൊരു ഇന്ത്യൻ പൗരനാണെന്ന് പറയാം. അപ്പൊ മൂന്ന് തരത്തിൽ നമുക്കത് പറയാം. I am Indian, I am an Indian, or I am an Indian citizen. Okay. ഇനി ഞാൻ എൻ്റെ മുറിയിലാണ്, ഞാൻ എൻ്റെ മുറിയിലുണ്ട്, ഞാൻ എൻ്റെ മുറിയിലുണ്ട്. എങ്ങനെ പറയും? I am in my room. I am in my room. അവിടെ ഇൻ പ്രിപ്പോസിഷൻ ആണ്. ഇൽ, മുറിയിൽ, ഞാൻ എൻ്റെ മുറിയിലുണ്ട്. ഇനി വിളിച്ചിട്ട് നീ വരുവാ, ഞാൻ ദേ ബസ്സിലാണ്. നമ്മളെപ്പോഴും പറയുന്ന ഞാൻ ദേ ബസ്സിലാണ്. എങ്ങനെ പറയും? I am ഇന്നല്ല, പിന്നെ എന്താണ്? On the bus. I am on the bus. ഞാൻ ബസ്സിലാണ്. I am on the bus. Okay. ഇനി നമ്മൾ പറയുകയാണ് ആം ചേർത്ത് ഉപയോഗിക്കുന്ന സന്ദർഭങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പൊ ഇനി പറയുകയാണ്, ഇപ്പൊ ഒരു സ്കൂളിൽ നമ്മൾ ചെല്ലുക, അപ്പൊ കുട്ടിയെ അല്ലെങ്കിൽ ക്ലാസ് ടീച്ചറെ കാണാം. അപ്പൊ ഒരുപാട് ടീച്ചേഴ്സിനിടയ്ക്കുന്ന ഒരു അധ്യാപകൻ വന്നിട്ട് പറയാ, നമ്മൾ കാണാൻ ചെല്ലുന്ന അധ്യാപകൻ നമ്മുടെ അടുത്ത് വന്ന് പറയാണ്, ആ നിങ്ങൾ അന്വേഷിക്കുന്ന ആ അധ്യാപകൻ ഞാനാണ്. അപ്പൊ എങ്ങനെ പറയും? ഞാനാണ് ആ അധ്യാപകൻ. എടുത്തു പറയും. സ്വയം I am a teacher അല്ല, ഞാനാണ് ആ അധ്യാപകൻ. ആ ആ എന്നവിടെ വരണമെങ്കിൽ ആർട്ടിക്കിൾ the ഉപയോഗിക്കണം. അപ്പൊ എങ്ങനെ പറയും? I am the teacher. I am the teacher who wants to meet you. നിങ്ങൾ എന്നെ കാണാൻ ആഗ്രഹിക്കുന്ന ടീച്ചർ ഞാനാണ്. I am the teacher. Okay. ഇനി എനിക്ക് പാമ്പിനെ പേടിയാണ്. എങ്ങനെ പറയും? എന്തിനാണെങ്കിൽ പാമ്പിനെ പൂച്ചയോ പട്ടിയൊക്കെ എനിക്ക് പേടിയാണ്. എങ്ങനെ പറയും? I am afraid of, afraid of snakes. I am afraid of dogs, I am afraid of snakes. എനിക്ക് പാമ്പിനെ പേടിയാണ്. ഇനി നമ്മളോട് പ്രായം ചോദിക്കും. പ്രായം ചോദിക്കുന്ന ഇഷ്ടമല്ല ആർക്കെന്നാലും പ്രായം ചോദിച്ചാൽ ഇപ്പൊ എങ്ങനെ പറയും? എനിക്ക് നാൽപ്പത് വയസ്സുണ്ട്. എങ്ങനെ പറയും? എനിക്ക് നാൽപ്പത് വയസ്സായി. I am forty. എങ്ങനെയാ പറയുന്നത്? I am forty. ഇപ്പൊ അമ്പത് വയസ്സാണെങ്കിൽ I am fifty. ഒരിക്കലും I am forty years എന്ന് പറയരുത് കേട്ടല്ലോ. അല്ലെങ്കിൽ നമുക്ക് പറയാം I am forty years old പറയാം.
അല്ലാണ്ട് I am forty years എന്ന് പറയില്ല, തെറ്റാണ്. അവിടെ അർത്ഥം മാറിപ്പോ. എങ്ങനെ പറയണം? I am forty or I am forty years old. ഇത് രണ്ടും കറക്റ്റാണ്. ഓക്കെ, ഇനി ഞാൻ മിക്കപ്പോഴും എൻ്റെ കടയിൽ ഉണ്ടാകാറുണ്ട്. ഞാൻ സാധാരണ എല്ലായ്പ്പോഴും എൻ്റെ കടയിൽ ഉണ്ടാകാറുണ്ട്. മിക്കപ്പോഴും എന്നുള്ള വാക്ക് ഏതാണ് ഇംഗ്ലീഷിൽ? Often. I am often in my shop. ഞാൻ പലപ്പോഴും എൻ്റെ കടയിൽ ഉണ്ടാകാറുണ്ട്. ഞാൻ നിന്നെ അല്ലെങ്കിൽ ഞാൻ നിന്നെ സഹായിക്കാൻ എപ്പോഴും റെഡിയാണ്. ഞാൻ നിന്നെ സഹായിക്കാൻ റെഡിയാണ്. എല്ലായ്പ്പോഴും ഞാൻ നിന്നെ സഹായിക്കാൻ റെഡിയാണ്. എല്ലായ്പ്പോഴും എന്നുള്ള വേർഡ് ഏതാണ്? ഓൾവേസ്. സഹായിക്കുക എന്നുള്ളതിന് ഹെൽപ്പ്. റെഡി, റെഡി തന്നെ, തയ്യാറാണ്. അപ്പൊ എങ്ങനെ പറയും? I am always ready to help. I am always ready to help. ഇന്നാരെന്നില്ല, എല്ലായ്പ്പോഴും സഹായിക്കാൻ തയ്യാറാണ്. ഇനി നിന്നെയാണെങ്കിലോ I am always ready to help you. Okay, ഇനി ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് ഏതിന്റെ കൂടെയാണ്? I subject ആകുമ്പം ആകുന്നു, ആണ് എന്ന് കാണിക്കാൻ അവിടെ ഉപയോഗിക്കുന്ന വേർഡ് ഏതാണ്? I am. I am a doctor, I am a student, I am a housewife, അങ്ങനെ I am. ഇനി നിങ്ങളിവിടെ നോക്കിക്കേ, മിനി ഒരു നേഴ്സ് ആണ്. നമുക്കിനി മിനിയെ കുറിച്ച് പറയണം, അല്ലെ വേറൊരാളെ കുറിച്ച് പറയണം. ഇത്രയും നേരം നമ്മളെ കുറിച്ച് പറഞ്ഞു. ഇനി മിനി ഒരു നേഴ്സ് ആണ് അല്ലെങ്കിൽ ആകുന്നു. അവിടെ ഏതാ മിനിയുടെ കൂടെ ഉപയോഗിക്കുന്നത്? Is. Am, is, are എന്ന് പറയുന്നത് സെയിം അർത്ഥമാണ്, ആകുന്നു, ആണ്. ഐയുടെ കൂടെ ഏത് ഉപയോഗിക്കും? ആം. സിംഗുലറിന്റെ എല്ലാം കൂടെ ഈസ് ഉപയോഗിക്കും, പ്ലൂറലിന്റെ കൂടെ ആർ ഉപയോഗിക്കും. അത് ലാസ്റ്റ് ഞാൻ ടിപ്സ് ആയിട്ട് നിങ്ങൾക്ക് തരാം. അപ്പൊ മിനി ഒരു നേഴ്സ് ആണ്. അപ്പൊ എങ്ങനെ പറയും? Mini is a nurse. Mini is a nurse. ഇനി തൊട്ടടുത്ത് വേറൊരാൾ നിൽക്കുന്നു, അവളൊരു നേഴ്സാണ്. എങ്ങനെ പറയും? She's a nurse. She's a nurse. അവളൊരു നേഴ്സാണ്, അല്ലെങ്കിൽ അവളൊരു ഡോക്ടറാണ്, അവളൊരു ടീച്ചറാണ്. She's a teacher, she's a doctor. Okay, ഇനി മിനി എൻ്റെ സഹോദരിയാണ്. ഞാൻ പറയാം നിങ്ങളോട്, എൻ്റെ സഹോദരിയാണ് മിനി. എങ്ങനെ പറയും? Mini is my sister. Mini is my sister. Okay, നിങ്ങൾ സംസാ ഒരു കാര്യം ഞാൻ പറയട്ടെ, സംസാരിക്കുമ്പോൾ വേണ്ടത് ആദ്യമായിട്ട് നിങ്ങൾക്ക് വേണ്ടത് വൊക്കാബുലറിയാണ്. അപ്പൊ നിങ്ങൾക്കറിയാവുന്ന വാക്കുകൾ, ഇപ്പൊ എവിടെയാണോ നിങ്ങൾ നിൽക്കുന്നത്, നിങ്ങളൊക്കെ നിങ്ങളുടെ ലെവൽ എവിടെയാണോ അവിടെ വെച്ച് നിങ്ങളൊക്കെ അറിയാവുന്ന വാക്കുകൾ നിങ്ങളൊരു ബുക്കിൽ നോട്ട് ചെയ്ത് വെക്കുക. വെർബ്സ് മനസ്സിലായോ? നൗണോ വെർബ്, വെർബ് ആയാലും മതി, വെർബ് എഴുതി വെക്കുക. ഒരു ദിവസം ഒരു രണ്ട് പുതിയ വാക്കെങ്കിലും പഠിക്കാൻ ശ്രമിക്കുക. നമുക്ക് വാക്ക് സംസാരിക്കാൻ എപ്പോഴും എന്ത് വേണം? വാക്കുകൾ വേണം. ആ വാക്കുകൾ ഇപ്പം പറഞ്ഞ് പഠിക്കുന്ന വാക്കുകൾ ഒരിക്കലും മറക്കാത്ത രീതിയിൽ ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് അത് ഓർത്ത് വെക്കുക. ഓക്കെ, ഇനി അവൾ എൻ്റെ സഹോദരിയാണ് എങ്ങനെ പറയും? അവൾ എൻ്റെ സഹോദരിയാണ്. അപ്പൊ അവൾ എന്നുള്ളതിന് ഷീ, സഹോദരി സിസ്റ്റർ, എൻ്റെ എന്നുള്ളതിന് മൈ. അപ്പൊ എങ്ങനെ പറയും? She is my sister. ഇതിനകത്ത് പറയുന്ന ഓരോ വാചകങ്ങൾ പോലെ നിങ്ങൾ ഒരു കുറച്ച് സ്വയം പഠിക്കാൻ, ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ഒരു ചലഞ്ചായിട്ട് എടുക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ കൊണ്ട് പറ്റും. ഒരു അരമണിക്കൂർ ദിവസം മാറ്റി വെച്ചാൽ മതി പഠിക്കാനായിട്ട്. അരമണിക്കൂർ പറഞ്ഞു പഠിക്കുക, പറഞ്ഞു തന്നെ പഠിക്കണം. അല്ലാണ്ട് മനസ്സിലോർത്ത് എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റും എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ നാക്കൂട് തന്നെ പറഞ്ഞ് പറഞ്ഞ് ആ ടങ് ടൈ വിട്ട് കിട്ടണം. നമ്മുടെ നാക്കിന്റെ ഇംഗ്ലീഷ് പറയാനുള്ള പേടി കൊണ്ടോ ഭയം കൊണ്ടോ അല്ലെങ്കിൽ എന്തുകൊണ്ടോ നമുക്ക് കോൺഫിഡൻസ് ഇല്ലായ്മ കൊണ്ടോ നമുക്കുണ്ടാകുന്ന ആ ടങ് ടൈ ഉണ്ട്, വാക്കുകൾ ഇങ്ങനെ പുറത്തേക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും സംസാരിക്കാൻ അറിയാം, എഴുതാനറിയാം, വായിക്കാനറിയാം, എല്ലാം അറിയാം. പക്ഷെ സംസാരിക്കാൻ മാത്രം പേടിയാണ് തോന്നുന്നത്. ആ പേടിയാണ്, ഞാൻ തെറ്റുമോ തെറ്റുമോ, അല്ലെങ്കിൽ സംസാരിച്ച തെറ്റുമോ, ഗ്രാമർ അയ്യോ അതെന്താണ്, അങ്ങനെയൊന്നുമില്ല. നമ്മൾ ശരിക്കും ജസ്റ്റ് ഫോർ കമ്മ്യൂണിക്കേഷൻ എന്നുള്ള രീതിയിൽ സംസാരിച്ച് പഠിക്കുക. ഒരു ഈഗോസെൻട്രിക്കോ ആകേണ്ട കാര്യമില്ല. നമ്മളങ്ങ് പറയുക, തെറ്റുകളൊക്കെ പുറമേ നമുക്ക് പതിയെ അത് മനസ്സിലാവും. ആശയം വിനിമയം നടത്താനായിട്ട് ആ വാക്കുകൾ വായിൽ നിന്ന് വരാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി അവൾ എൻ്റെ സഹോദരിയാണ് എങ്ങനെ പറയും? She is my sister. ഇനി എൻ്റെ സഹോദരി നഴ്സ് ആണ് എങ്ങനെ പറയും? My sister is a nurse. ഇനി എൻ്റെ സഹോദരൻ്റെ ഡോക്ടർ ആണെങ്കിലോ? My brother is a doctor. Okay, ഇനി സാം ഒരു നടനാണ്, അവനൊരു നടനാണ്. നടൻ എന്നുള്ളതിന് എന്താണ്? ആക്ടർ. അപ്പൊ എങ്ങനെ പറയും? Sam is an actor. Actor ആയതുകൊണ്ട് ആൻ ആക്ടർ, എ അല്ല വരുന്നത്, എന്താണ്? An. Sam is an actor. A E I O U കൃത്യമായിട്ട് ആദ്യം ഇത്രയും പഠിച്ചിട്ട് അതിനകത്ത് എക്സെപ്ഷൻ ഉണ്ട്, അതിന്റെ മുമ്പിൽ അതേ ചേർക്കത്തുള്ളൂ, an. Sam is an actor. ഇനി സാം ഒരു ഗായകനാണ് എങ്ങനെ പറയും? അല്ലെങ്കിൽ രാമു ഒരു ഗായകനാണ് എങ്ങനെ പറയും? Ramu is a singer. Ramu is a singer. ഇനി അവനൊരു ഗായകനാണെങ്കിലോ? He is a singer. Okay, ഇനി അവളുടെ പേര് മീനാക്ഷി എന്നാണ്, അല്ലെങ്കിൽ അവളുടെ പേര് മീനാക്ഷിയാണ് എങ്ങനെ പറയും? അവളുടെ പേര്, അവളുടെ എന്നുള്ളതിന് ഇംഗ്ലീഷ് വേർഡ് ഏതാണ്? Her. Her name is Meenakshi. Her name is Meenakshi. അവളുടെ വീട് ഇവിടെയാണ്. അവളുടെ വീട് ഇവിടെയാണ്. ഇവിടെ എന്നുള്ളതിന് ഏതാണ് വേർഡ്? Here. അപ്പൊ എങ്ങനെ പറയും? Her house is here. അവളുടെ വീട് ഇവിടെയാണ്. Her house is here.
ഓക്കെ, ഇനി നമ്മൾ അപ്പൊ ഇതിനകത്ത് നമ്മൾ പഠിച്ചു. ഇപ്പൊ നമ്മൾ പറയുന്നു മിനി is happy, mini സന്തോഷവതിയാണ്. അല്ലെങ്കിൽ അഞ്ജു is sad, Anju ദുഃഖിതയാണ്. അവൻ ക്ഷീണിതനാണ്, he is tired. അവക്ക് വിശക്കുന്നു, she is hungry. അവൻ ദേഷ്യമുള്ളവനാണ്, അവന് ദേഷ്യം തോന്നുന്നു, he is angry. അവൾ വളരെ സുന്ദരിയാണ്, she is beautiful. ഇതെല്ലാം നിങ്ങൾ നോക്കിക്കേ, സിംഗുലർ നൗണിന്റെ കൂടെ ഏതാണ് വന്നിരിക്കുന്നത്? ഈസ്. അപ്പം he, she singular നൗണിന്റെ കൂടെ എല്ലാം ഏതേ വരത്തുള്ളൂ? ആകുന്നു എന്ന് കാണിക്കാൻ വേണ്ടി ഈസ്. ഐയുടെ കൂടെ എല്ലാം am. He, she, ഇറ്റിന്റെ കൂടെ എല്ലാം സിംഗുലർ നൗണിന്റെ കൂടെ ഏത് വരും? Is. Okay, ഇനി നമുക്ക് ഇത്ര നേരം നമ്മൾ സ്റ്റേറ്റ് ഓഫ് ബീയിങ് അങ്ങനെ പഠിച്ചു. ഇനി നമുക്ക് വെർബ് വെച്ച് പഠിക്കാം. ഇനി ഇനി നിങ്ങൾ ഈ സെന്റൻസ് ഒന്ന് നോക്കിക്കേ. ഞാൻ പാട്ട് പാടുന്നു. എങ്ങനെ പറയും? പാടുക എന്നുള്ളതിന് സിംഗ്. അപ്പൊ എങ്ങനെ പറയും? പാട്ട് എന്നുള്ളതിന് song. I sing a song. ഞാൻ ന്യൂസ് പേപ്പർ വായിക്കുന്നു. വായിക്കുക എന്നുള്ളതിന് ഏതാണ്? Read. To read. I read newspaper. Okay, ഞാൻ ഹിന്ദി സംസാരിക്കുന്നു അല്ലെങ്കിൽ ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുന്നു. സംസാരിക്കുക എന്നുള്ളതിന് to speak. Speak. I speak Hindi or I speak German. Okay, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുന്നു. I speak English. ഞാൻ കോഫി കുടിക്കുന്നു. I drink coffee. I drink coffee. ഇതെല്ലാം നമ്മുടെ സ്റ്റേറ്റിനെയാണ് കാണിക്കുന്നത്, നമ്മുടെ അവസ്ഥയെ കാണിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ I sing a song, I read newspaper, I speak Hindi, I drink coffee. ഇവിടെ എല്ലാം നിങ്ങൾ നോക്കിക്കേ, ഐയുടെ കൂടെ വന്നതെല്ലാം എസ് ചേർക്കാത്ത ക്രിയയുടെ റൂട്ട് ഫോമാണ്, ധാതു രൂപമാണ് വന്നിരിക്കുന്നത്, ബേസ് ഫോമാണ് വന്നിരിക്കുന്നത്. അത് ഓർത്ത് വയ്ക്കണം. എപ്പോഴും ഐയുടെ കൂടെ ഏതേ വരത്തുള്ളൂ? Base form of the verb. ഒരിക്കലും I sings എന്നോ I reads എന്നോ I drinks എന്നോ ഒന്നും പറയില്ല. പിന്നെ എന്താണ്? ഐയുടെ കൂടെ എപ്പോഴും ബേസ് ഫോം ഓഫ് the വെർബേ വരത്തുള്ളൂ. Okay, root form of the വെർബേ വരുള്ളൂ. ഓക്കെ, ഇനി നിങ്ങൾ ഈ സെന്റൻസ് ഒന്ന് നോക്കിക്കേ. മീനു ഇംഗ്ലീഷ് സംസാരിക്കുന്നു. എങ്ങനെ പറയും? മീനു സ്പീക്സ് ഇംഗ്ലീഷ്. കണ്ടോ, ഐ ആയപ്പോ സ്പീക്ക് ഇംഗ്ലീഷ് ആയിരുന്നു. ഇവിടെ മീനു ആയപ്പോ എന്ത് വന്നു? Speaks English. എപ്പോഴും പിള്ളേർ തുടക്കത്തിലേ തെറ്റിക്കുന്ന ഒരു കാര്യമാണ്, അതിങ്ങനെ മനസ്സിൽ ഉറപ്പിക്കണം. ഐയുടെ കൂടെ only root form. I reads എന്നോ I sings എന്നോ ഒന്നും പറയില്ല. സിംഗുലർ നൗൺസിന്റെ കൂടെ, ഒരാളെ കുറിക്കുന്ന പദത്തിന്റെ കൂടെ he, she, it അങ്ങനെയുള്ള ഒരാളുടെ നാമം കൂടെ വരുമ്പോഴേ ഏത് വരത്തുള്ളൂ? സിംഗുലർ വെർബ് വരത്തുള്ളൂ, എസ് ചേർത്ത് വരുള്ളൂ. അപ്പം മീനു സ്പീക്സ് ഇംഗ്ലീഷ്, അർത്ഥവ്യത്യാസം ഒന്നുമില്ല.
ലീന കോഫി കുടിക്കുന്നു അല്ലെങ്കിൽ ചായ കുടിക്കുന്നു. ലീന കോഫി കുടിക്കുന്നു എങ്ങനെ പറയും? കുടിക്കുക എന്നുള്ളതിന് ഡ്രിങ്ക്. ലീന ആയതുകൊണ്ട് ഡ്രിങ്ക്സ്. അപ്പൊ എങ്ങനെ പറയും? Leena drinks coffee. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഇത് ഈ ഒരു കാര്യമാണ് സബ്ജക്ട് വെർബ് എഗ്രിമെന്റ് എന്ന് പറയുന്നത്. ടെൻസ് പഠിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ്, അല്ലാണ്ട് ഇങ്ങനെയാന്ന് പറഞ്ഞ് കാണാതെ പഠിച്ച് വെക്കണ്ട. ഇതിനെല്ലാം ഒരു റൂളുണ്ട്, നിയമമുണ്ട്. അപ്പൊ ഇത് പഠിച്ച് പറഞ്ഞ് പഠിക്കുന്നതിനോടൊപ്പം അതൊന്ന് മനസ്സിന്റെ ഒരു കോണില് നമ്മുടെ ഓർമ്മയിൽ ഒരു സ്ഥലത്ത് വെക്കുക, ഇങ്ങനെയാണെന്ന്. സംസാരിക്കുന്നതൊക്കെ അതുവഴി സംസാരിച്ചു പോവുക, അതിനോടൊപ്പം തെറ്റ് വരുത്താതെ ഇങ്ങനെയാണ് ആ മിസ്റ്റേക്ക് അവിടെ ഉണ്ട്, അങ്ങനെ ഞാൻ അവിടെയാണെങ്കിൽ നീ ഇങ്ങനെയാണ് എന്നുള്ള കാര്യം ഒന്ന് ഓർത്ത് വെക്കുക. അത് മാത്രം ഒന്ന് മനസ്സിലോർത്ത് വെക്കുക. സംസാരിക്കും വന്നോട്ടെ, ഇപ്പൊ അബദ്ധവശാൽ ലീന ഡ്രിങ്ക് എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, ആശയം ശരിയാണ്, പക്ഷേ അത് ഗ്രമാറ്റിക്കലായിട്ട് അവിടെ മിസ്റ്റേക്ക് വരുന്നു. അപ്പൊ അതും കൂടെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ Leena drinks coffee. Ramu cricket കളിക്കുന്നു. Ramu plays cricket. Rani ice cream ഇഷ്ടപ്പെടുന്നു. എങ്ങനെ പറയും? Rani likes ice cream. നിങ്ങളൊന്ന് പറഞ്ഞു നോക്ക്, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിൽ ഓർത്ത് നോക്കുക എങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇനി ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലാണ്. ആരാണവിടെ? ഞങ്ങൾ. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലാകുന്നു. ഐ കഴിഞ്ഞു, റാണി കഴിഞ്ഞു, ഹി കഴിഞ്ഞു, ഷീ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ ആരെ കുറിച്ചാ പറയുന്നത്? ഞങ്ങൾ. അവിടെ ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്. അപ്പൊ അവിടെ ഈസും ആമും ഒന്നും പറ്റില്ല, പിന്നെ ഏത് വേണം? ആർ. ഇപ്പൊ എങ്ങനെ പറയും? We are at the railway station. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലാണ്. എന്റെ മാതാപിതാക്കൾ ഡോക്ടർമാരാണ്. എങ്ങനെ പറയും? My parents are doctors. ഒന്നിൽ കൂടുതലാണ്, അച്ഛനും അമ്മയാണ്. My parents are doctors. അതേസമയത്ത് എന്റെ മദർ മാത്രമായിരുന്നു നമുക്ക് എങ്ങനെ പറയാം? My mother is a doctor, അല്ലെങ്കിൽ my father is a doctor. രണ്ടുപേരും കൂടെ കൂടുമ്പോൾ അവിടെ ഈസിന് പറ്റില്ല, ഈസിനോട് പൊക്കോളാൻ പറയും. പകരം അവിടെ എന്ത് വേണം? ആറ് വേണം. മനസ്സിലായോ? ഏഹ് my parents are doctors. ഇത് ഓർത്തിരിക്കാൻ വേണ്ടി ഞാനൊരു ഒരു രസകരമായിട്ടൊരു കാര്യം പറയാം. എൻ്റെ ഒരു സാറ് പറയുമായിരുന്നു, ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു നമുക്ക്. ഇപ്പൊ സീത രാമനെ സ്നേഹിക്കുന്നു, സീത ലവ്സ് രാമ. അങ്ങനെ സ്നേഹിച്ചതിനിടയ്ക്ക് ആര് വന്നു? ശൂർപ്പണഖയ്ക്കും തോന്നി. ശൂർപ്പണഖ ലവ്സ് രാമ. രണ്ടുപേരും ഓരോരുത്തരായിട്ട് വന്നു. ഇനി സീത ആൻഡ് ശൂർപ്പണഖ, സീതയും ശൂർപ്പണഖയും കൂടെ എന്ത് ചെയ്തു? രാമനെ സ്നേഹിക്കുന്നു. അപ്പൊ എങ്ങനെ പറയും? Sita and Shurpanakha love Rama. അപ്പൊ എന്ത് ചെയ്തു? അവർ രണ്ടുപേരും കൂടെ കൂടി ആ എസിനെ ചവിട്ടി പുറത്താക്കി. അങ്ങനെ ഓർക്കാനൊക്കെ സാറ് പറയുമായിരുന്നു. മനസ്സിലായോ? അപ്പൊ ഒരാളെ ഉള്ളെങ്കിൽ അവിടെ എസ് ചേർത്ത് വെർബ് വരണം. ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ ആ എസിനെ അവിടുന്ന് നമ്മുടെ ശക്തി ഉപയോഗിച്ച് തട്ടി മാറ്റണം എന്നുള്ള രീതിയിലെങ്കിലും ഓർത്ത് വെക്കുക. ഇനി അവന്റെ മാതാപിതാക്കൾ പ്രായമുള്ളവരാണ്. അവന്റെ മാതാപിതാക്കൾ പ്രായമുള്ളവരാണ്. പ്രായമുള്ളതെന്നുള്ളതിന് എന്താണ്? ഓൾഡ്.
His parents are old. His parents are old. Okay. അവർ വളരെ സന്തോഷവാന്മാരാണ്. അവർ വളരെ സന്തോഷവാന്മാരാണ്. എങ്ങനെ പറയും? അവർ എന്നുള്ളതിന് they. They are happy. I am happy, she is happy, they are happy. അർത്ഥം സെയിം ആണ്. ആള് മാറുന്നതിനനുസരിച്ച് അവിടെ ആം is R മാറി വന്നേ ഉള്ളൂ. ഞാൻ സന്തോഷവാനാണ്, അവൻ സന്തോഷവാനാണ്, അവർ സന്തോഷവാനാണ്. അപ്പൊ ഐയുടെ കൂടെ ആം, ഹീയുടെ കൂടെ അല്ലെങ്കിൽ മിനി is happy, മിനിയും റാണിയും കൂടെ ആകുമ്പോൾ are happy. അങ്ങനെ ഓർത്ത് വെക്കുക നിങ്ങൾ. ഓക്കെ. അവന്റെ മാതാപിതാക്കൾ പ്രായമുള്ളവരാണ്. അപ്പൊ എങ്ങനെ പറയും? His parents are old. അവർ വളരെ സന്തോഷവാന്മാരാണ്. They are happy. ഞാനാണെങ്കിൽ I am happy, അവനാണെങ്കിൽ he is happy. നമ്മൾ രണ്ടുപേരും കൂടെ ആണെങ്കിലോ വി are happy, അല്ലെങ്കിൽ അവരാണെങ്കിലോ they are happy. അത് മനസ്സിലിങ്ങനെ നന്നായിട്ട് ഓർത്ത് വെക്കണം. ഞങ്ങൾക്ക് വളരെ ദാഹമുണ്ട്. We are very thirsty. Thirsty, ദാഹം എന്നുള്ളതിന് thirst. We are very thirsty. ഞങ്ങൾക്ക് വളരെ ദാഹമുണ്ട്. റാണിയും രാജുവും സുഹൃത്തുക്കളാണ്. നോക്കിക്കേ, റാണിയും രാജുവും സുഹൃത്തുക്കളാണ്. എങ്ങനെ പറയും? Rani and Raju are friends. Raju Rani and Raju are friends. അവർ സുഹൃത്തുക്കളാണ്. They are friends. Okay. ഞങ്ങൾ വളരെ വിഷമത്തിലാണ്. ഞങ്ങൾ വിഷമത്തിലാണ്. എങ്ങനെ പറയും? We are worried. അല്ലെങ്കിൽ ഞങ്ങൾ സന്തുഷ്ടവാന്മാരാണ്, അല്ലെങ്കിൽ സന്തോഷവാന്മാരാണ്. എങ്ങനെ പറയും? We are happy. അവർ ദുഃഖിതരാണ്. They are sad.
കുട്ടികൾ കളിസ്ഥലത്താണ്. എങ്ങനെ പറയും? The children are on the ground. Our cricket കളിക്കുന്നു. They play. അവരായതുകൊണ്ട് അവിടെ എന്താണ്? ഒന്നിൽ കൂടുതൽ ആൾക്കാരാണ്, അതുകൊണ്ട് എന്ത് വരും? Play. They play cricket. Okay. ഞങ്ങൾ നന്നായി പാടുന്നു. ഞങ്ങൾ നന്നായി പാടുന്നു. We sing well. നന്നായി എന്നുള്ളതിന് വെൽ. We sing well. കുട്ടികൾ പുസ്തകം വായിക്കുന്നു. Children read book. കുട്ടികളായതുകൊണ്ട് റീഡ്. ഓക്കെ, നിങ്ങൾ നോക്കിക്കേ, they play cricket. അവരായതുകൊണ്ട് they play cricket. We sing well. Children read book. Okay.
ദേ ആയതുകൊണ്ട് എന്ത് വരും? പ്ലേ. ദേ പ്ലൂറലാണ്, അവിടെ പ്ലേയേ വരത്തുള്ളൂ. വി നമ്മൾ പ്ലൂറലാണ് നമ്മൾ എന്നുള്ളത് സിംഗുലർ സിംഗുലർ വരില്ല, സിംഗ്. ചിൽഡ്രൻ ആയതുകൊണ്ട് റീഡ്. ആ വെർബ് ശ്രദ്ധിക്കുക കേട്ടോ. I, he, she, it. I am, he, she, ഇറ്റിന്റെ കൂടെ ഈസ്. അങ്ങനെ ഓർത്തു വെക്കുക. I am, he is, she is, it is, Raju is. അങ്ങനെ പറഞ്ഞു പഠിക്കുക. അതേസമയത്ത് you are, we are, they are, Raju and Ramu are. Okay, ഞാൻ എന്റെ എക്സാമ്പിൾ ഇവിടെ തരാം. രണ്ട് സെന്റൻസ് നിങ്ങൾ അത് എഴുതാൻ നോക്കണം. എഴുതിയിട്ട് കമന്റ് ബോക്സിൽ ഇടുക. നോക്കിക്കേ, അവനൊരു നല്ല ഡോക്ടറാണ്. അവനൊരു നല്ല ഡോക്ടറാണ്. അവർ പാട്ട് പാടുന്നു. അവർ പാട്ട് പാടുന്നു. ഞാനൊരു ടേബിളായിട്ട് അത് പഠിക്കാനുള്ളത് നിങ്ങൾക്ക് എഴുതി തരാം. ഇവിടെ നോക്ക്, he, she, I, you, we, they. He is, she is, I am, ഇതിന്റെ മുന്ന് you are. ഇവിടെ tired, thirsty, hungry, ready. He is ready, then she is ready, I am ready, you are ready, we are ready, they are ready. ഇങ്ങനെ നിങ്ങൾ സെന്റൻസ് നാല് ഇരുപത്തിനാല് സെന്റൻസ് ഇതിൽ നിന്ന് ഉണ്ടാക്കാം നിങ്ങൾക്ക്. She is tired, he is tired, I am tired, you are tired. അങ്ങനെ ഒരു വേർബും വെച്ച് ഈ ഇത്രയും സബ്ജക്റ്റും വെച്ച് അങ്ങനെ ഉണ്ടാക്കുക. ഇപ്പൊ മീനു, മീനു വരുമ്പോ ഈസ്. ഇപ്പൊ മീനു ആൻഡ് റാണി വരുമ്പോ ആർ. ഇങ്ങനെ പറഞ്ഞു നോക്കാം, അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും. Okay, he is tired, she is tired, I am tired, you are tired, we are tired, they are tired, Meenu is tired, Meenu and Rani are tired. അപ്പൊ am, is, are അർത്ഥം നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നന്നായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. വളരെ ബേസിൽ കുഞ്ഞു ക്ലാസ്സിൽ കുഞ്ഞു കുട്ടികൾ പറയുന്ന പോലെ സെന്റൻസുകളാണ് ഇന്ന് പറഞ്ഞത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമുക്ക് മുമ്പോട്ട് ഇത്തിരി ലെങ്തി അങ്ങനെ കൊച്ചു കൊച്ചു സെന്റൻസുകൾ നീട്ടി നീട്ടി പറഞ്ഞ് പഠിക്കാം. നന്നായിട്ട് എന്റെ ഒപ്പം നിങ്ങളിത് ആദ്യം മുതലേ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് പഠിച്ചു വെക്കുക. ഞാൻ പറഞ്ഞല്ലോ, മുപ്പത് ദിവസം കഴിയുമ്പോൾ നിങ്ങളെ നന്നായിട്ട് ഞാൻ ഫ്ലുവന്റ് ആയിട്ട് സംസാരിക്കാനായിട്ട് മനസ്സിലാക്കി തരാം. നിങ്ങൾക്ക് കഴിയും, നിങ്ങൾക്ക് പറയാൻ പറ്റും, yes I can speak English എന്നുള്ള രീതിയിൽ നിങ്ങൾക്കാകും. അതുകൊണ്ട് ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. Bye bye, thank you.